Welcome back to our YouTube channel. ഇന്നത്തെ വീഡിയോയിൽ ഇന്ത്യൻ ഭരണഘടന അവകാശങ്ങളും കർത്തവ്യങ്ങളും ഈ പാഠഭാഗത്ത് നിന്ന് മുന്നോട്ട് പി എസ് സി പരീക്ഷകൾക്ക് ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളും നമുക്ക് നോക്കാം. അപ്പോൾ വീഡിയോ ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഡോക്ടർ ബി ആർ അംബേദ്കർ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് നവംബർ ഇരുപത്തി അഞ്ചിന് ഭരണഘടനാ നിർമ്മാണ സഭയിൽ നടത്തിയ പ്രസംഗത്തിന്റെ പ്രസക്ത ഭാഗത്തോടെയാണ് ഈ ഒരു അധ്യായം തുടങ്ങുന്നത്. സമത്വത്തിന്റെ അഭാവത്തിൽ സ്വാതന്ത്ര്യം അനേകരുടെ മേൽ ചുരുക്കം ചിലരുടെ ആധിപത്യം സൃഷ്ടിക്കും. സ്വാതന്ത്ര്യത്തിന്റെ അഭാവത്തിലുള്ള സമത്വം വ്യക്തി മുന്നേറ്റങ്ങളെ ഹനിക്കും. സാഹോദര്യത്തിന്റെ അഭാവത്തിൽ സമത്വത്തിനും സ്വാതന്ത്ര്യത്തിനും സ്വാഭാവികത കൈവരിക്കാൻ കഴിയില്ല. ഇപ്രകാരം അഭിപ്രായപ്പെട്ടത് ഡോക്ടർ ബി ആർ അംബേദ്കറാണ്. സമത്വത്തിന്റെ അഭാവത്തിൽ സ്വാതന്ത്ര്യം അനേകരുടെ മേൽ ചുരുക്കം ചിലരുടെ ആധിപത്യം സൃഷ്ടിക്കും. സ്വാതന്ത്ര്യത്തിന്റെ അഭാവത്തിലുള്ള സമത്വം വ്യക്തി മുന്നേറ്റങ്ങളെ ഹനിക്കും. സാഹോദര്യത്തിന്റെ അഭാവത്താൽ സമത്വത്തിനും സ്വാതന്ത്ര്യത്തിനും സ്വാഭാവികത കൈവരിക്കാൻ കഴിയില്ല. ഇങ്ങനെ പറഞ്ഞതാരാണ്? Doctor B R Ambedkar. Doctor B R Ambedkar നമ്മുടെ ഭരണഘടനയുടെ ശില്പിയാണ്. നമ്മുടെ ഭരണഘടനയുടെ ശില്പി ആരാണ്? Doctor B R Ambedkar. Doctor B R അംബേദ്കറിന്റെ യഥാർത്ഥ നാമം ഭീം റാവു റാംജി അംബേദ്കർ. ഇന്ത്യൻ ഭരണഘടന രൂപീകരിക്കാനുള്ള സമിതിയുടെ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാനായിരുന്നു ഡോക്ടർ ബി ആർ അംബേദ്കർ. ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭ നിലവിൽ വരാൻ കാരണമായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലെ ക്യാബിനറ്റ് മിഷൻ പദ്ധതിയാണ്. ഓർക്കേണ്ട പോയിന്റ്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലെ ക്യാബിനറ്റ് മിഷൻ പദ്ധതിയുടെ അടിസ്ഥാനത്തിൽ രൂപീകരിക്കപ്പെട്ട ഭരണഘടന നിർമ്മാണ സഭയാണ് ഇന്ത്യൻ ഭരണഘടനയ്ക്ക് രൂപം നൽകിയത്. ഭരണഘടനാ നിർമ്മാണ സഭ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ആറിനായിരുന്നു. ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭയുടെ സ്ഥിര അധ്യക്ഷനായിട്ട് നിയമിതനായത് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആയിരുന്നു. ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. അപ്പോൾ ആരായിരുന്നു താൽക്കാലിക അധ്യക്ഷനെന്ന് ചോദിക്കാറുണ്ട്. ഡോക്ടർ സച്ചിദാനന്ദ സിൻഹയായിരുന്നു ഭരണഘടനാ നിർമ്മാണ സഭയുടെ താൽക്കാലിക അധ്യക്ഷൻ. പണ്ടൊക്കെ നാട്ടുരാജ്യങ്ങളും പ്രവിശ്യകളൊക്കെ ആയിട്ടാണ് നമ്മുടെ ഇന്ത്യ നിലനിന്നിരുന്നത്. ആ പ്രവിശ്യകളിലെ നിയമസഭകളാണ് ഒരു ദശലക്ഷം ജനങ്ങൾക്ക് ഒരു പ്രതിനിധി എന്ന തത്വത്തെ അടിസ്ഥാനമാക്കി ഭരണഘടനാ നിർമ്മാണ സഭയിലെ അംഗങ്ങളെ തിരഞ്ഞെടുത്തത്. അങ്ങനെ ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭയിൽ മുന്നൂറ്റി എൺപത്തി ഒൻപത് അംഗങ്ങളാണ് ഉണ്ടായിരുന്നത്. അതിൽ ബ്രിട്ടീഷ് ഇന്ത്യക്കുണ്ടായിരുന്ന സീറ്റ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറും നാട്ടുരാജ്യങ്ങൾക്ക് തൊണ്ണൂറ്റി മൂന്ന് സീറ്റുമാണ് നീക്കിവെച്ചത്. ഇനി തെരഞ്ഞെടുക്കപ്പെടുന്ന ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് സീറ്റുകൾ എന്ന് പറയുന്നത് അതിൽ ജനറൽ സീറ്റുകൾ ഇരുന്നൂറ്റി പത്ത്, മുസ്ലിം സീറ്റുകൾ എഴുപത്തിയെട്ട്, പഞ്ചാബിലെ സിഖുകാർക്ക് റിസർവ് ചെയ്ത സീറ്റ് നാലെണ്ണം, ചീഫ് കമ്മീഷണർ ഭരണം നടത്തുന്ന പ്രവിശ്യകൾ ഡൽഹി, അജ്മീർ, കൂർഗ് അവിടെയൊക്കെ മൂന്ന് സീറ്റുകൾ, ബലൂചിസ്ഥാന് ഒരു സീറ്റ്. ഇതിൽ കോൺഗ്രസിന് ലഭിച്ചത് ഇരുന്നൂറ്റി ഒന്ന് ജനറൽ സീറ്റ്, മുസ്ലിങ്ങൾക്ക് നീക്കിവെച്ചിരുന്ന എഴുപത്തിയെട്ട് സീറ്റിൽ എഴുപത്തി മൂന്നെണ്ണം ലീഗിനുമാണ് ലഭിച്ചത്.
ഇന്ത്യൻ സ്ത്രീ സമൂഹത്തെ അന്ന് പ്രതിനിധാനം ചെയ്തത് സരോജിനി നായിഡു, ഹാൻസ് മേത്ത, ദുർഗാബായ് ദേശ്മുഖ് എന്നിവരാണ്. മഹാത്മാഗാന്ധി ഒഴികെയുള്ള എല്ലാ കോൺഗ്രസ് നേതാക്കളും സഭയിൽ അംഗങ്ങളായിരുന്നു. സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷം ഭരണഘടനാ നിർമ്മാണ സഭയിലെ അംഗങ്ങൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് പേരായിട്ട് പുനഃസംഘടിപ്പിക്കപ്പെട്ടു. അടുത്തതായി നമുക്കിവിടെ പഠിക്കാനുള്ളത് ഭരണഘടനയുടെ ആമുഖമാണ്. ഭരണഘടനയുടെ ആമുഖം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഭരണഘടനയുടെ അവതാരിക, ആ ഭരണഘടനയിൽ എന്തെല്ലാം ഉറപ്പ് നൽകുന്നുണ്ട് എന്നതിനെ സംബന്ധിച്ചിട്ടുള്ള ഒരു അവതാരിക അല്ലെങ്കിൽ ഒരു മുഖവുര, അതാണ് ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം. ആ ആമുഖത്തിൽ നീതി, സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നിവ എല്ലാ പൗരന്മാർക്കുമായി സംരക്ഷിക്കുമെന്ന് പ്രഖ്യാപിക്കുന്നുണ്ട്. അത് മാത്രമല്ല, നമ്മുടെ ഭരണഘടന നമുക്ക് മൗലിക അവകാശങ്ങൾ, അതുപോലെ രാഷ്ട്രത്തിനെ ക്ഷേമരാഷ്ട്രമാക്കി മാറ്റുന്നതിനുള്ള നിർദ്ദേശക തത്വങ്ങൾ, ഒരു വ്യക്തി സമൂഹത്തിനോട് പുലർത്തേണ്ട കർത്തവ്യങ്ങൾ, ഇതിനെക്കുറിച്ചൊക്കെ പ്രതിപാദിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അവ ഓരോ കാര്യങ്ങളായിട്ട് പഠിച്ചെടുക്കാം. ഭരണഘടനാ നിർമ്മാണ സഭ ഇന്ത്യൻ ഭരണഘടനയെ അംഗീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് നവംബർ ഇരുപത്തിയാറിനാണ്. ഈ നവംബർ ഇരുപത്തിയാറാണ് ഭരണഘടനാ ദിനം. അതുപോലെ ദേശീയ നിയമ ദിനമായി ആചരിക്കുന്നതും നവംബർ ഇരുപത്തിയാറിനാണ്. ഓർമ്മിച്ചു വെക്കുക, നവംബർ ഇരുപത്തിയാറ് ഇന്ത്യയിൽ ഭരണഘടനാ ദിനമായിട്ടാണ് ആചരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് നവംബർ ഇരുപത്തിയാറിന് ഭരണഘടനാ നിർമ്മാണ സഭ ഇന്ത്യൻ ഭരണഘടന അംഗീകരിച്ചതിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് ഈ ഒരു ദിവസം നവംബർ ഇരുപത്തി ആറ് നമ്മൾ ഭരണഘടനാ ദിനമായിട്ട് ആചരിക്കുന്നത്. ഭരണഘടനയുടെ ആമുഖത്തെ ഐഡന്റിറ്റി കാർഡ് എന്ന് വിശേഷിപ്പിച്ചത് എൻ പൽക്കിവാലയാണ്. എൻ പൽക്കിവാല. അടുത്തത് എന്താണ് അവകാശങ്ങൾ? അവകാശങ്ങൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അവകാശവാദങ്ങളിൽ സമൂഹം സ്വീകരിക്കുകയും രാഷ്ട്രം നിയമം വഴി അംഗീകരിച്ച് നടപ്പിലാക്കുകയും ചെയ്യുന്നവയാണ് അവകാശങ്ങൾ. വ്യക്തികൾക്ക് അവകാശങ്ങളുണ്ട്. അത് ഉറപ്പുവരുത്തുക എന്നുള്ളത് ജനാധിപത്യ സംവിധാനങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അതുമാത്രമല്ല, ഇങ്ങനെ അവകാശങ്ങളെ നമുക്ക് നിയമം വഴി നടപ്പിലാക്കി തരേണ്ടത് ഗവൺമെൻറ്റാണ്. അതിനായി മിക്ക ജനാധിപത്യ രാജ്യങ്ങളുടെയും ഭരണഘടനയിൽ ഒരു പട്ടിക ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിനെ അവകാശ പത്രിക അല്ലെങ്കിൽ അവകാശങ്ങളുടെ പട്ടിക എന്നാണ് പറയുന്നത്. വ്യക്തികളുടെ അവകാശങ്ങളിൽ കൂടുതലായിട്ട് ഇടപെടാൻ ആർക്ക് സാധിക്കില്ല? ഗവൺമെൻറ്റിന്. അതിന് ചില പരിമിതികൾ, ലിമിറ്റേഷൻസ് ഗവൺമെൻറ്റിന് ഉണ്ടായിരിക്കും. ഇനി കൂടാതെ ഓരോ വ്യക്തിക്കും ലഭിക്കേണ്ട അവകാശങ്ങളിൽ ലംഘനമുണ്ടായാൽ അതിനുള്ള പരിഹാരവും ഉറപ്പാക്കുന്നത് ആരാണ്? ഭരണഘടനയാണ്. അടുത്തതായി നമുക്കിവിടെ മൗലിക അവകാശങ്ങളെക്കുറിച്ചാണ് പഠിക്കാനുള്ളത്. രാഷ്ട്രങ്ങൾ അംഗീകരിച്ച് സംരക്ഷിക്കുകയും നടപ്പിലാക്കുകയും ചെയ്യുന്ന അവകാശങ്ങളാണ് മൗലിക അവകാശങ്ങൾ.
അന്തർദേശീയ തലത്തിൽ മനുഷ്യാവകാശങ്ങളായി കണക്കാക്കുന്നതും ജനാധിപത്യ സംവിധാനത്തിൽ പൗരന്മാരുടെ അന്തസ്സിനും സ്വാതന്ത്ര്യത്തിനും അതിജീവനത്തിനും ആവശ്യവുമായിട്ടുള്ള ചില അടിസ്ഥാന അവകാശങ്ങളുണ്ട്. അത്തരം അവകാശങ്ങളെയാണ് മൗലിക അവകാശങ്ങളെന്ന് പറയുന്നത്. അതിൽ മനുഷ്യ അവകാശങ്ങളും നമുക്ക് പഠിക്കാനുണ്ട്. ഹ്യൂമൻ റൈറ്റ്സ്: മനുഷ്യൻ എന്ന നിലയിൽ ജാതി, മതം, വംശം, വർണം, ദേശം, ഭാഷ, ലിംഗപദവി തുടങ്ങിയ വിവേചനങ്ങളേതുമില്ലാതെ അന്തസ്സുറ്റതും തുല്യതയിൽ അധിഷ്ഠിതവുമായ ജീവിതം നയിക്കുന്നതിന് ലോകത്തെല്ലാവർക്കും അവകാശമുണ്ട്. ഇത്തരത്തിൽ സാർവത്രികമായി മനുഷ്യന്റെ അഭിമാനത്തെയും വ്യക്തിത്വത്തെയും സംരക്ഷിക്കുന്ന അവകാശങ്ങളെയാണ് മനുഷ്യാവകാശങ്ങളെന്ന് പറയുന്നത്. ഇനി ഇവിടെ നമുക്ക് മൗലിക അവകാശങ്ങളുടെ നാൾവഴിയെക്കുറിച്ച് പഠിക്കാനുണ്ട്. മൗലിക അവകാശങ്ങൾ വരാൻ കാരണമായിട്ടുള്ള സംഭവങ്ങൾ. അതിലൊന്ന് മാഗ്ന കാർട്ടയാണ്. മാഗ്ന കാർട്ട എന്ന് പറഞ്ഞാൽ വലിയ പ്രമാണം എന്നാണ് അതിന്റെ വേർഡ് മീനിങ്. പൗരാവകാശങ്ങളെയും സ്വാതന്ത്ര്യത്തെയും പരാമർശിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ ഔദ്യോഗിക രേഖയാണ് ആയിരത്തി ഇരുന്നൂറ്റി പതിനഞ്ചിൽ നിലവിൽ വന്ന മാഗ്ന കാർട്ട. ഈ മാഗ്ന കാർട്ട ബ്രിട്ടനിലാണ് നിലവിൽ വന്നത്. അതുപോലെ തന്നെ ജോൺ രാജാവാണ് ആയിരത്തി ഇരുന്നൂറ്റി പതിനഞ്ചിലെ മാഗ്ന കാർട്ടയിൽ ഒപ്പുവെച്ചത്. മാഗ്ന കാർട്ട എന്ന് പറഞ്ഞാൽ ബ്രിട്ടനിൽ അവകാശങ്ങളെ സംബന്ധിച്ച് രൂപപ്പെട്ട ആദ്യകാല രേഖയാണ്. അതുപോലെ തന്നെ ബ്രിട്ടനിലെ അല്ലെങ്കിൽ ഇംഗ്ലണ്ടിലെ Petition of Rights, Bill of Rights എന്നീ അവകാശ രേഖകൾ മാഗ്ന കാർട്ടയുടെ സ്വാധീനത്താൽ രൂപം കൊണ്ടവയാണ്. മൗലിക അവകാശങ്ങളുടെ രൂപീകരണത്തിന് കാരണമായിട്ടുള്ള മറ്റൊരു ഘടകം അമേരിക്കൻ അവകാശ പത്രികയുടെ രൂപീകരണം. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപതിലാണ് അമേരിക്കൻ അവകാശ പത്രിക രൂപീകരിച്ചത്. ലോകത്തിലെ ആദ്യത്തെ എഴുതപ്പെട്ട ഭരണഘടന അമേരിക്കൻ ഭരണഘടനയാണ്. അമേരിക്കൻ ഭരണഘടനയിലാണ് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപതില് അവകാശ പത്രികയെക്കുറിച്ച് പരാമർശമുള്ളത്. ഓർമ്മിച്ചു വെക്കുക, അമേരിക്കൻ ഭരണഘടനയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ള അവകാശ പത്രികയാണ് ബിൽ ഓഫ് റൈറ്റ്സ്. അവകാശങ്ങളെക്കുറിച്ച് അതിൽ പ്രതിപാദിക്കുന്നുണ്ട്. മതവിശ്വാസത്തിനുള്ള അവകാശം, അഭിപ്രായ പ്രകടനത്തിനുള്ള അവകാശം, മാധ്യമ പ്രവർത്തനത്തിനുള്ള അവകാശം, സമാധാനപരമായി സംഘം ചേരാനുള്ള അവകാശം, ജീവനും സ്വത്തിനും സംരക്ഷണത്തിനും അവകാശം തുടങ്ങിയ അവകാശങ്ങൾ അമേരിക്കൻ ഭരണഘടന പൗരന്മാർക്ക് ഉറപ്പു നൽകുന്നുണ്ട്. അടുത്തത് ഫ്രാൻസിന്റെ മനുഷ്യാവകാശ പ്രഖ്യാപനം. ഇത് നിലവിൽ വന്നത് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപതില് ഫ്രാൻസിലെ ദേശീയ അസംബ്ലിയാണ് ഇത്തരത്തിലൊരു അവകാശരേഖ പ്രഖ്യാപിച്ചത്. അപ്പോൾ ഈ ഒരു അവകാശ രേഖയിലെ എല്ലാ പൗരന്മാർക്കും വ്യക്തിഗതവും കൂട്ടായതുമായ അവകാശങ്ങൾ പ്രഖ്യാപിക്കുന്നുണ്ട്. അതുപോലെ പൗരന്മാർ ജന്മന സ്വതന്ത്രരും അവകാശങ്ങളിൽ തുല്യത ഉള്ളവരാണെന്നും സാമൂഹിക വ്യത്യാസങ്ങൾ പൊതുനന്മയുടെ അടിസ്ഥാനത്തിൽ മാത്രമേ സ്ഥാപിക്കപ്പെടൂ എന്ന് ഈ പ്രഖ്യാപനത്തിൽ പറയുന്നുണ്ട്. അടുത്ത ഏറ്റവും പ്രധാനപ്പെട്ടുള്ള ഒരു പ്രഖ്യാപനമായിരുന്നു ഐക്യരാഷ്ട്ര സംഘടനയുടേത്. Universal Declaration of Human Rights നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലാണ്. ഐക്യരാഷ്ട്ര സംഘടനയുടെ സാർവദേശീയ മനുഷ്യാവകാശ പ്രഖ്യാപനം നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട്.
എല്ലാ അംഗരാജ്യങ്ങളിലും നടപ്പിലാക്കുന്നതിനായി ഐക്യരാഷ്ട്ര സംഘടന പുറപ്പെടുവിച്ച അവകാശ രേഖയായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലെ Universal Declaration of Human Rights. Indian ഭരണഘടനയിലും പൗരന്മാർക്ക് മൗലിക അവകാശങ്ങൾ ഉറപ്പ് കൊടുക്കുന്നുണ്ട്. അതിന് കാരണമായിട്ടുള്ള അല്ലെങ്കിൽ അതിനെ സ്വാധീനിച്ച ഘടകങ്ങൾ ബ്രിട്ടീഷ് ഭരണകാലത്ത് ഇന്ത്യൻ ജനത അനുഭവിക്കേണ്ടി വന്ന അവകാശ നിഷേധങ്ങൾ, കൂടാതെ സ്വാതന്ത്ര്യ സമരം ഉയർത്തിപ്പിടിച്ച മൂല്യങ്ങൾ, ഇന്ത്യൻ നവോത്ഥാന പ്രസ്ഥാനത്തിൻ്റെ ആശയങ്ങൾ, ഇതെല്ലാം ഭരണഘടനയിലെ മൗലിക അവകാശങ്ങളെ സ്വാധീനിച്ച ഘടകങ്ങളാണ്. മാത്രമല്ല, ഇപ്പം നമ്മൾ പറഞ്ഞു അമേരിക്ക, ഫ്രാൻസ്, യു എൻ എയുടെയൊക്കെ അവകാശ പത്രിക, അതെല്ലാം ഇന്ത്യൻ ഭരണഘടനയിലെ മൗലിക അവകാശങ്ങൾ ഉൾപ്പെടുത്തുന്നതിന് സ്വാധീനം ചെലുത്തിയവയാണ്. ഇന്ത്യൻ ഭരണഘടന പൗരന്മാർക്ക് ആറ് മൗലിക അവകാശങ്ങളാണ് ഉറപ്പു നൽകുന്നത്. ഇന്ത്യൻ ഭരണഘടനയുടെ ഭാഗം മൂന്നിലാണ് മൗലിക അവകാശങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്. ഇന്ത്യൻ ഭരണഘടന മൗലിക അവകാശങ്ങൾ എന്ന ആശയം കടം കൊണ്ടത് അമേരിക്കൻ ഭരണഘടനയിൽ നിന്നാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ പന്ത്രണ്ട് മുതൽ മുപ്പത്തി അഞ്ച് വരെ വകുപ്പുകളാണ് മൗലിക അവകാശത്തെക്കുറിച്ച് പറയുന്നത്. മൂന്നാം ഭാഗത്ത് ആർട്ടിക്കിൾ പന്ത്രണ്ട് മുതൽ മുപ്പത്തി അഞ്ച് വരെയാണ് മൗലിക അവകാശങ്ങൾ അഥവാ ഫണ്ടമെൻ്റൽ റൈറ്റ്സിനെ കുറിച്ച് പ്രതിപാദിക്കുന്നത്. ഇപ്പോൾ പ്രധാനപ്പെട്ട ഫണ്ടമെൻ്റൽ റൈറ്റ്സ് സമത്വത്തിനുള്ള അവകാശം, സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, ചൂഷണത്തിനെതിരെയുള്ള അവകാശം, മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ അവകാശം, ഭരണഘടനാപരമായ പ്രതിവിധിക്കുള്ള അവകാശം എന്നിവയാണ്. സ്വത്തവകാശം ഭരണഘടന നിലവിൽ വരുന്ന സമയത്ത് ഉണ്ടായിരുന്നെങ്കിലും പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലെ നാൽപ്പത്തി നാലാമത് ഭേദഗതി നിയമം ഈ ഒരു അവകാശം എടുത്തു കളഞ്ഞു. ഇപ്പോൾ സ്വത്തിനുള്ള അവകാശം അത് നിയമ അവകാശമാണ്, മുന്നൂറ് എയുടെ ഭാഗമാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ പതിനാല് മുതൽ പതിനെട്ട് വരെയാണ് സമത്വത്തിനുള്ള അവകാശത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്. ഓർമ്മിച്ചു വെക്കുക, പതിനാല് മുതൽ പതിനെട്ട് വരെ. അപ്പോൾ ഇവിടെ ആർട്ടിക്കിൾ പതിനാല് നിയമത്തിന് മുന്നിൽ എല്ലാവരും തുല്യരാണ്, നിയമസമത്വം, നിയമം മുഖേന തുല്യ സംരക്ഷണം, ഇതൊക്കെയാണ് ആർട്ടിക്കിൾ പതിനാലിൽ പറയുന്നത്, Equality before the law. Article പതിനഞ്ചിൽ വിവേചനത്തിൽ നിന്ന് സംരക്ഷണം, ആർട്ടിക്കിൾ പതിനാറിൽ അവസര സമത്വം, ആർട്ടിക്കിൾ പതിനേഴ് എല്ലായ്പ്പോഴും പി എസ് സി ചോദിക്കുന്നതാണ് ആർട്ടിക്കിൾ പതിനേഴ്, അതാണ് അയിത്ത നിർമ്മാർജ്ജനം, അബോളിഷൻ ഓഫ് അൺടച്ചബിലിറ്റി, അസ്പൃശ്യത എന്നതിനെക്കുറിച്ച് പരാമർശിക്കുന്ന ആർട്ടിക്കിൾ പതിനേഴാണ്. അതുപോലെ ആർട്ടിക്കിൾ പതിനെട്ട് ബഹുമതികൾ ഒഴിവാക്കലിനെ കുറിച്ചാണ് പറയുന്നത്, അബോളിഷൻ ഓഫ് ടൈറ്റിൽ. ആർട്ടിക്കിൾ പതിനാലിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ, ആർട്ടിക്കിൾ പതിനാല് പ്രകാരം മതം, വർഗം, ജാതി, ലിംഗം, ജനനസ്ഥലം എന്നിവയുടെ അടിസ്ഥാനത്തിൽ വിവേചനം പാടില്ല. അതുപോലെ ഹോട്ടല്, കടകൾ, കിണറുകൾ, കുളങ്ങൾ, പൊതുസ്നാനഘട്ടങ്ങൾ എന്നിവിടങ്ങളിൽ തുല്യ പ്രവേശനം ഉറപ്പു നൽകുന്നുണ്ട്. പൊതുജോലികളിലെ അവസര സമത്വം, തൊട്ടുകൂടായ്മ നിരോധനം, സ്ഥാനപ്പേരുകൾ നിർത്തലാക്കുക, ഇതെല്ലാം ഏതിനകത്താണ് വരുന്നത്? സമത്വത്തിനുള്ള അവകാശം, റൈറ്റ് ടു ഈക്വാളിറ്റിയിലാണ് വരുന്നത്, ആർട്ടിക്കിൾ പതിനാല് മുതൽ പതിനെട്ട് വരെ.
അടുത്തത് സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം. സ്വാതന്ത്ര്യത്തിനുള്ള അവകാശത്തെക്കുറിച്ച് പറയുന്നത് ഭരണഘടനയുടെ പത്തൊൻപത് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള ആർട്ടിക്കിൾ അല്ലെങ്കിൽ അനുച്ഛേദങ്ങളിലാണ്. ആർട്ടിക്കിൾ പത്തൊൻപത് പൗരന്മാർക്ക് ആറ് അവകാശങ്ങളാണ് ഉറപ്പു നൽകുന്നത്. സംസാരത്തിനും ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനുമുള്ള അവകാശം, സമ്മേളന സ്വാതന്ത്ര്യം, സംഘടനാ സ്വാതന്ത്ര്യം, സഞ്ചാര സ്വാതന്ത്ര്യം, പാർപ്പിട സ്വാതന്ത്ര്യം, തൊഴിൽ, വ്യാപാരം, വാണിജ്യം, വ്യവസായം എന്നിവയ്ക്കുള്ള സ്വാതന്ത്ര്യം. ഇതെല്ലാം പരാമർശിക്കുന്നത് ആർട്ടിക്കിൾ പത്തൊൻപതിലാണ്. ഇനി ആർട്ടിക്കിൾ ഇരുപത് കുറ്റകൃത്യങ്ങൾക്കുള്ള അന്യായമായ ശിക്ഷയ്ക്കെതിരെയുള്ള സംരക്ഷണം. ആർട്ടിക്കിൾ ഇരുപത് എന്താണ് പറയുന്നത്? കുറ്റകൃത്യങ്ങൾക്ക് എതിരെയുള്ള അന്യായമായ ശിക്ഷയ്ക്കെതിരെയുള്ള സംരക്ഷണം. ഇനി ആർട്ടിക്കിൾ ഇരുപത്തി ഒന്ന് വ്യക്തി സ്വാതന്ത്ര്യവും ജീവിത സ്വാതന്ത്ര്യവും. അടുത്തത് ആർട്ടിക്കിൾ ഇരുപത്തിരണ്ട് അന്യായമായ അറസ്റ്റിനും തടങ്കലിനുമെതിരെയുള്ള സംരക്ഷണം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് സ്വാതന്ത്ര്യത്തിനുള്ള അവകാശത്തിൽ പറയുന്നത്. പത്തൊൻപത് മുതൽ ഇരുപത്തിരണ്ട് വരെയാണ് സ്വാതന്ത്ര്യത്തിനുള്ള അവകാശത്തെ സംബന്ധിച്ച ആർട്ടിക്കിൾ. അടുത്തത് വിദ്യാഭ്യാസ അവകാശ നിയമത്തെക്കുറിച്ചാണ് പഠിക്കാനുള്ളത്. രണ്ടായിരത്തി രണ്ടിലെ എൺപത്തി ആറാം ഭേദഗതി പ്രകാരമാണ് വിദ്യാഭ്യാസം ഒരു മൗലിക അവകാശമായിട്ട് ഇന്ത്യൻ ഭരണഘടന പ്രഖ്യാപിച്ചത്. രണ്ടായിരത്തി ഒൻപതിലാണ് ഇന്ത്യൻ പാർലമെൻറ്റ് വിദ്യാഭ്യാസ അവകാശ നിയമം പാസാക്കിയത്. നിലവിൽ വന്നത് രണ്ടായിരത്തി പത്ത് ഏപ്രിൽ മാസത്തിൽ. വിദ്യാഭ്യാസ അവകാശ നിയമത്തിൽ പ്രധാനമായിട്ടും പറയുന്നത് ആറ് വയസ്സ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സൗജന്യവും നിർബന്ധിതവും ഗുണനിലവാരമുള്ളതുമായിട്ടുള്ള വിദ്യാഭ്യാസം ഉറപ്പാക്കുക എന്നതാണ്. വിദ്യാഭ്യാസം മൗലിക അവകാശമാണെന്ന് പറയുന്ന ആർട്ടിക്കിളാണ് ട്വൻറ്റി വൺ എ. അടുത്തത് നമുക്ക് ചൂഷണത്തിനെതിരെയുള്ള സംരക്ഷണത്തെക്കുറിച്ചാണ് പഠിക്കാനുള്ളത്. ഭരണഘടന ഉറപ്പു നൽകുന്ന മൂന്നാമത്തെ ഫണ്ടമെന്റൽ റൈറ്റ്സ് ആണ് ചൂഷണത്തിനെതിരെയുള്ള സംരക്ഷണം. ഭരണഘടനയുടെ ഇരുപത്തിമൂന്നും ഇരുപത്തിനാലും ആർട്ടിക്കിൾ പ്രകാരമാണ് ചൂഷണത്തിന് എതിരെയുള്ള അവകാശങ്ങൾ ഉറപ്പു നൽകുന്നത്. അതിൽ ആർട്ടിക്കിൾ ഇരുപത്തിമൂന്ന് പറയുന്നുണ്ട് അടിമപ്പണി, നിർബന്ധിത തൊഴിലൊക്കെ നിരോധിക്കുന്നുണ്ടെന്ന്. ആർട്ടിക്കിൾ ഇരുപത്തിമൂന്നില് അടിമപ്പണിയും നിർബന്ധിത തൊഴിലുകളും നിരോധിക്കുന്നു. അതുപോലെ തന്നെ ആർട്ടിക്കിൾ ഇരുപത്തിനാലില് ബാലവേല നിരോധനം, പതിനാല് വയസ്സിൽ താഴെയുള്ള കുട്ടികളെ കൊണ്ട് തൊഴിൽ ചെയ്യിക്കുന്നത് നിരോധിക്കുന്നു. ബാലവേല, അതിനെക്കുറിച്ച് പറയുന്ന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ ഇരുപത്തിനാല്. ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്ന മറ്റൊരു മൗലിക അവകാശമാണ് മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം. ആർട്ടിക്കിൾ ഇരുപത്തി അഞ്ച് മുതൽ ഇരുപത്തിയെട്ട് വരെയാണ് മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശത്തെക്കുറിച്ച് പറയുന്നത്. ആർട്ടിക്കിൾ ഇരുപത്തി അഞ്ചില് ഭരണഘടനയുടെ ഇരുപത്തിയഞ്ചാം വകുപ്പ് വ്യക്തികൾക്ക് സ്വന്തം മനസാക്ഷിക്കനുസരിച്ച് പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യം അനുവദിക്കുന്നു. ഇഷ്ടമുള്ള മതം സ്വീകരിക്കുന്നതിനും ആചരിക്കുന്നതിനും പ്രചരിപ്പിക്കുന്നതിനുമുള്ള അവകാശം പൊതുവ്യവസ്ഥയ്ക്കും സദാചാരത്തിനും ആരോഗ്യത്തിനും വിധേയമായിക്കൊണ്ട് ഉറപ്പാക്കുന്നുണ്ട്.
അടുത്തത് ആർട്ടിക്കിൾ ഇരുപത്തി ആറിൽ പൊതുവ്യവസ്ഥ, സദാചാരം, ആരോഗ്യം എന്നിവയ്ക്ക് വിധേയമായി മതസംബന്ധമായ കാര്യങ്ങൾ നടത്തുന്നതിനുള്ള അവകാശം എല്ലാ മതങ്ങൾക്കും ആർട്ടിക്കിൾ ഇരുപത്തിയാറ് പ്രകാരം ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്നു. ഇനി ആർട്ടിക്കിൾ ഇരുപത്തിയേഴാണെങ്കിൽ പ്രത്യേകിച്ച് ഏതെങ്കിലും ഒരു മതത്തിൻ്റെ നടത്തിപ്പിനോ അഭിവൃദ്ധിക്കോ വേണ്ടി നികുതി നൽകാൻ ആരെയും നിർബന്ധിക്കരുതെന്ന് പറയുന്നു. പിന്നെ ആർട്ടിക്കിൾ ഇരുപത്തിയെട്ട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ മതപരമായ ബോധനങ്ങൾ നൽകുന്നത് നിരോധിക്കുന്നു. അത് പി എസ് സി ചോദിക്കുന്നതാണ്. ആർട്ടിക്കിൾ ഇരുപത്തിയെട്ട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ മതപരമായ ബോധനങ്ങൾ നൽകുന്നത് നിരോധിക്കുന്ന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ ഇരുപത്തിയെട്ട്. അടുത്തത് സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ അവകാശം. അതിൽ ആർട്ടിക്കിൾ ഇരുപത്തി ഒൻപതിൽ പറയുന്നത് വർഗം, ജാതി, മതം, ഭാഷ എന്നിവയുടെ അടിസ്ഥാനത്തിൽ ഒരു പൗരനും ഗവൺമെൻറ് സ്ഥാപനങ്ങളിലെ പ്രവേശനം നിരോധിക്കരുത് എന്നാണ്. രാഷ്ട്രത്തിൻ്റെ ധനം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഏതൊരു വിദ്യാഭ്യാസ സ്ഥാപനത്തിലും മതമെന്നോ ജാതിയെന്നോ വർഗമെന്നോ ഭാഷ എന്നോ അതിൻ്റെ പേരിൽ ഒരു വിവേചനം പാടില്ല. ഇനി ആർട്ടിക്കിൾ മുപ്പതിൽ പറയുന്നത് മതമോ ഭാഷയോ പരിഗണിക്കാതെ എല്ലാ ന്യൂനപക്ഷങ്ങൾക്കും ഇഷ്ടപ്രകാരം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സ്ഥാപിക്കുന്നതിനുള്ള അവകാശമാണ് ആർട്ടിക്കിൾ മുപ്പതിൽ പറയുന്നത്. ആർട്ടിക്കിൾ മുപ്പത് പ്രകാരം മതമോ ഭാഷയോ പരിഗണിക്കാതെ എല്ലാ ന്യൂനപക്ഷങ്ങൾക്കും ഇഷ്ടപ്രകാരം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സ്ഥാപിക്കുന്നതിനുള്ള അവകാശം നൽകുന്നു. അടുത്തത് ഭരണഘടനാപരമായ പരിഹാരങ്ങൾക്കുള്ള അവകാശം. ഒരു വ്യക്തിക്ക് രാഷ്ട്രം നൽകുന്ന മൗലിക അവകാശങ്ങൾ ലംഘിക്കപ്പെട്ടാൽ അത് പുനഃസ്ഥാപിക്കുന്നതിനുള്ള അവകാശമാണ് ഏതിനകത്ത് പറയുന്നത്? ഭരണഘടനാപരമായ പരിഹാരങ്ങൾക്കുള്ള അവകാശം. അപ്പോൾ സുപ്രീം കോടതി റിട്ടുകൾ പുറപ്പെടുവിക്കും. അത് ആർട്ടിക്കിൾ മുപ്പത്തി രണ്ട് പ്രകാരമാണ്. ഇങ്ങനെ റിട്ടുകൾ പുറപ്പെടുവിക്കുന്നത് പൗരന് മൗലിക അവകാശങ്ങൾ ലംഘിക്കപ്പെട്ടാൽ അത് നേടിയെടുക്കുന്നതിനുള്ള ഉത്തരവുകളാണ് റിട്ടുകളെന്ന് പറയുന്നത്. പ്രധാനമായിട്ടും അഞ്ച് റിട്ടുകളാണ് ഉള്ളത്. സുപ്രീം കോടതി റിട്ടുകൾ പുറപ്പെടുവിക്കുന്നത് ആർട്ടിക്കിൾ മുപ്പത്തി രണ്ട് പ്രകാരവും ഹൈക്കോടതി റിട്ടുകൾ പുറപ്പെടുവിക്കുന്നത് ആർട്ടിക്കിൾ ഇരുന്നൂറ്റി ഇരുപത്തി ആറ് പ്രകാരവുമാണ്. ഭരണഘടനാപരമായ പരിഹാരങ്ങൾക്കുള്ള അവകാശത്തെ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് വിശേഷിപ്പിച്ചത് ഡോക്ടർ ബി ആർ അംബേദ്കറാണ്. ഡോക്ടർ ബി ആർ അംബേദ്കർ ഹൃദയവും ആത്മാവും എന്ന് വിശേഷിപ്പിച്ചത് ഭരണഘടനാപരമായ പരിഹാരങ്ങൾക്കുള്ള അവകാശത്തെയാണ്. അപ്പോൾ ഓർമ്മിച്ചു വെക്കുക, പ്രധാനപ്പെട്ട മൗലിക അവകാശങ്ങൾ ഒന്ന് സമത്വത്തിനുള്ള അവകാശം ആർട്ടിക്കിൾ പതിനാല് മുതൽ പതിനെട്ട് വരെയാണ് പറയുന്നത്. അതുപോലെ സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം പത്തൊൻപത് മുതൽ ഇരുപത്തിരണ്ട് വരെ, ചൂഷണത്തിനെതിരുള്ള അവകാശം അനുച്ഛേദം ഇരുപത്തി മൂന്ന് മുതൽ ഇരുപത്തിനാല് വരെ, മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം ആർട്ടിക്കിൾ ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയെട്ട് വരെ, സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ അവകാശങ്ങൾ ഇരുപത്തി ഒൻപത് മുതൽ മുപ്പത് വരെയും ഭരണഘടനാപരമായ പരിഹാരങ്ങൾക്കുള്ള അവകാശം ആർട്ടിക്കിൾ മുപ്പത്തിരണ്ടിലുമാണ് പറയുന്നത്.
അടുത്തതായി നമുക്കിവിടെ റിട്ടുകൾ പഠിക്കാനുണ്ട്. അപ്പോൾ റിട്ട് എന്താണെന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മൗലിക അവകാശങ്ങൾ സംരക്ഷിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട് കോടതികൾ പുറപ്പെടുവിക്കുന്ന ഉത്തരവുകളാണ് റിട്ടുകൾ. പ്രധാനമായിട്ടും അഞ്ച് റിട്ടുകളാണുള്ളത്. അതിലൊന്ന് ഹേബിയസ് കോർപ്പസ്. അന്യായമായി തടങ്കലിൽ വെച്ചിട്ടുള്ള ഒരാളെ കോടതിക്ക് മുൻപാകെ ഹാജരാക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ട് കോടതി പുറപ്പെടുവിക്കുന്ന ഉത്തരവാണ് ഹേബിയസ് കോർപ്പസ്. ഇനി രണ്ട് മാൻഡമസ്. മാൻഡമസ് ഒരു ഉദ്യോഗസ്ഥൻ തൻ്റെ നിയമപരമായ കർത്തവ്യം നിറവേറ്റാതിരിക്കുകയും മറ്റൊരു വ്യക്തിയുടെ അവകാശം ഹനിക്കപ്പെടുന്നതായി കോടതി കണ്ടെത്തുമ്പോൾ പുറപ്പെടുവിക്കുന്ന ഉത്തരവാണ് മാൻഡമസ്. അടുത്തത് പ്രൊഹിബിഷൻ. തങ്ങളുടെ അധികാരപരിധിയിൽ വരാത്ത ഒരു കേസ് കീഴ്ക്കോടതികൾ പരിഗണിക്കുന്നത് വിലക്കിക്കൊണ്ടുള്ള സുപ്രീം കോടതിയുടെ അതുപോലെ ഹൈക്കോടതിയുടെ ഒക്കെ ഉത്തരവാണ് പ്രൊഹിബിഷൻ. അടുത്തത് കോവാറൻറ്റോ. ഒരു ഉദ്യോഗസ്ഥൻ അർഹതയില്ലാത്ത സ്ഥാനം വഹിക്കുന്നത് തടഞ്ഞുകൊണ്ട് കോടതി പുറപ്പെടുവിക്കുന്ന ഉത്തരവാണ് കോവാറൻറ്റോ. സർഷ്യോററി. ഒരു കീഴ്ക്കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന കേസ് മേൽക്കോടതിയിലേക്ക് കൈമാറ്റം ചെയ്യാനുള്ള ഉത്തരവാണ് സർഷ്യോററി. അടുത്തത് നമുക്കിവിടെ പഠിക്കാനുള്ളത് രാഷ്ട്രനയത്തിൻ്റെ നിർദ്ദേശക തത്വങ്ങളെക്കുറിച്ചാണ്. Directive principle of state policy. Indian ഭരണഘടനയുടെ ഭാഗം നാലിൽ ആർട്ടിക്കിൾ മുപ്പത്തി ആറ് മുതൽ അൻപത്തി ഒന്ന് വരെയാണ് മാർഗനിർദ്ദേശക തത്വങ്ങളെക്കുറിച്ച് പറയുന്നത്. അപ്പോൾ ഇന്ത്യയെ അല്ലെങ്കിൽ ഒരു രാഷ്ട്രത്തെ ക്ഷേമരാഷ്ട്രമാക്കി മാറ്റാനുള്ള തത്വങ്ങളാണ് ഏതിൽ പറയുന്നത്? നിർദ്ദേശക തത്വങ്ങളിൽ പറയുന്നത്. ഓർമ്മിച്ചു വെക്കുക, ഭാഗം നാലില് അനുച്ഛേദം മുപ്പത്തി ആറ് മുതൽ അൻപത്തി ഒന്ന് വരെ. നിർദ്ദേശക തത്വങ്ങളെ ഉദാര ആശയങ്ങൾ, സോഷ്യലിസ്റ്റ് ആശയങ്ങൾ, ഗാന്ധിയൻ ആശയങ്ങൾ എന്നിങ്ങനെ മൂന്നായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. അതിൽ ഉദാര ആശയങ്ങളിൽ വരുന്നത് അന്താരാഷ്ട്ര സമാധാനവും സുരക്ഷിതത്വവും അഭിവൃദ്ധിപ്പെടുത്തുക, പൗരന്മാർക്ക് ഏകരൂപമായ നിയമസംഹിത, തുല്യനീതിയും സൗജന്യ നിയമസഹായവും, ആറ് വയസ്സ് മുതൽ താഴെയുള്ള കുട്ടികൾക്ക് പരിചരണം വിദ്യാഭ്യാസവും വ്യവസ്ഥ ചെയ്യൽ, പരിസ്ഥിതി, കന്നുകാലി വന്യജീവി സംരക്ഷണം. ഇതാണ് രാഷ്ട്രത്തിൻ്റെ ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾ ഓഫ് സ്റ്റേറ്റ് പോളിസിയിൽ പറയുന്ന ലിബറൽ ആശയങ്ങൾ അഥവാ ഉദാര ആശയങ്ങൾ. ഇനി സോഷ്യലിസ്റ്റ് ആശയങ്ങളിൽ തൊഴിലാളികൾക്ക് ജീവിക്കാൻ ആവശ്യമായ വേതനം, സ്ത്രീക്കും പുരുഷനും തുല്യ ജോലിക്ക് തുല്യവേതനം, വ്യവസായശാലകളുടെ നടത്തിപ്പിൽ തൊഴിലാളികളുടെ പങ്കാളിത്തം, തൊഴിൽ ചെയ്യുന്നതിനുള്ള അവകാശം, നീതിപൂർവകവും മാനുഷികവുമായ തൊഴിൽ സാഹചര്യങ്ങളും പ്രസവാനുകൂല്യങ്ങളും ഉറപ്പുവരുത്തുക. ഇതൊക്കെയാണ് സോഷ്യലിസ്റ്റ് ആശയങ്ങൾ. അതുപോലെ ഗാന്ധിയൻ ആശയങ്ങളിൽ ഗ്രാമപഞ്ചായത്ത് സംഘടിപ്പിക്കുക, കുടിൽ വ്യവസായങ്ങൾ പരിപോഷിപ്പിക്കുക, കൃഷിയും മൃഗസംരക്ഷണവും, ലഹരി പാനീയങ്ങളുടെയും ആരോഗ്യത്തിന് ഹാനികരമായ മരുന്നുകളുടെയും ഉപഭോഗത്തിനുള്ള നിരോധനം, പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളുടെ മറ്റ് ദുർബല വിഭാഗങ്ങളുടെയും ഉന്നമനം. ഇതൊക്കെയാണ് ഗാന്ധിയൻ ആശയങ്ങൾ. ഉദാര ആശയങ്ങൾ, സോഷ്യലിസ്റ്റ് ആശയങ്ങൾ, ഗാന്ധിയൻ ആശയങ്ങൾ എന്നിങ്ങനെ മൂന്ന് വിഭാഗമായിട്ടാണ് മാർഗനിർദ്ദേശക തത്വങ്ങളെ രാഷ്ട്രനയത്തിൻ്റെ തത്വങ്ങളിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അടുത്തതായി നമുക്കിവിടെ പഠിക്കാനുള്ളത് മൗലിക അവകാശങ്ങളും നിർദ്ദേശക തത്വങ്ങളും തമ്മിലുള്ള വ്യത്യാസമാണ്. അപ്പോൾ നിർദ്ദേശക തത്വങ്ങളും മൗലിക അവകാശങ്ങളും പരസ്പര പൂരകങ്ങളാണ്. മൗലിക അവകാശങ്ങൾ ഗവൺമെൻറ്റിൻ്റെ അധികാരങ്ങൾക്ക് പരിധി നിർണ്ണയിക്കുമ്പോൾ നിർദ്ദേശക തത്വങ്ങൾ ചില കാര്യങ്ങൾ ചെയ്യാൻ ഗവൺമെൻറ്റിനെ പ്രേരിപ്പിക്കുന്നു. മൗലിക അവകാശങ്ങൾ പ്രധാനമായും വ്യക്തികളുടെ അവകാശങ്ങളെയാണ് സംരക്ഷിക്കുന്നത്. എന്നാൽ നിർദ്ദേശക തത്വങ്ങൾ സമൂഹത്തിലെ എല്ലാ ജനവിഭാഗങ്ങളുടെയും ക്ഷേമം ഉറപ്പുവരുത്തുന്നു. മൗലിക അവകാശങ്ങൾ ലംഘിക്കപ്പെടുമ്പോൾ സുപ്രീം കോടതിയെയോ ഹൈക്കോടതിയെയോ സമീപിക്കാൻ സാധിക്കും. എന്നാൽ നിർദ്ദേശക തത്വങ്ങൾ ലംഘിക്കപ്പെട്ടാൽ കോടതിയെ സമീപിക്കാൻ സാധിക്കുകയില്ല. മൗലിക അവകാശങ്ങളിൽ ഭേദഗതി വരുത്തുന്നതിനായി സങ്കീർണമായ നടപടികൾ ആവശ്യമാണ്. എന്നാൽ നിർദ്ദേശക തത്വങ്ങളുടെ ഭേദഗതി നടപടികൾ താരതമ്യേന ലളിതവും നിയമനിർമ്മാണത്തിലൂടെ നടപ്പിലാക്കാവുന്നതുമാണ്. ജനാധിപത്യ പ്രക്രിയയിൽ മൗലിക അവകാശങ്ങൾ രാഷ്ട്രീയ ജനാധിപത്യത്തെ പ്രാവർത്തികമാക്കുമ്പോൾ മാർഗനിർദ്ദേശക തത്വങ്ങൾ സാമൂഹിക സാമ്പത്തിക ജനാധിപത്യത്തെയാണ് സാക്ഷാത്കരിക്കുന്നത്. ഗ്രാമപഞ്ചായത്തുകൾ സംഘടിപ്പിക്കുക എന്നത് ഗാന്ധിയൻ ആശയത്തിലാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. അത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ പഞ്ചായത്തി രാജ് നഗരപാലിക നിയമങ്ങളിലൂടെ നടപ്പിലാക്കിയിട്ടുണ്ട്. എഴുപത്തിമൂന്ന് എഴുപത്തിനാല് ഭേദഗതികളാണ് ഏതിനെക്കുറിച്ച് പറയുന്നത്? പഞ്ചായത്തി രാജിനെ കുറിച്ച് പറയുന്നത്. അപ്പോൾ ഉദാര ആശയമായിട്ടുള്ള സൗജന്യ വിദ്യാഭ്യാസം അത് രണ്ടായിരത്തി ഒൻപതിലെ വിദ്യാഭ്യാസ അവകാശ നിയമത്തിലൂടെ നടപ്പിലാക്കിയിട്ടുണ്ട്. അതുപോലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെ പരിസ്ഥിതി സംരക്ഷണ നിയമം ഉദാര ആശയത്തിൻ്റെ പ്രതിഫലനമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ തുല്യവേതന നിയമം സോഷ്യലിസ്റ്റ് ആശയമായ സ്ത്രീക്കും പുരുഷനും തുല്യ ജോലിക്ക് തുല്യ വേതനം എന്ന തത്വം പ്രാവർത്തികമാക്കുന്നതിന് നടപ്പിലാക്കിയതാണ്. അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഓർമ്മിച്ചു വെക്കണം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് പഞ്ചായത്തി രാജ് നഗരപാലിക നിയമം, അതുപോലെ രണ്ടായിരത്തി ഒൻപത് സൗജന്യ വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ടുള്ള വിദ്യാഭ്യാസ അവകാശ നിയമം, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെ പരിസ്ഥിതി സംരക്ഷണ നിയമം, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ തുല്യവേതന നിയമം, അത് സോഷ്യലിസ്റ്റ് ആശയമായിട്ടുള്ള സ്ത്രീക്കും പുരുഷനും തുല്യ ജോലിക്ക് തുല്യവേതനം ഉറപ്പാക്കുന്നു. അപ്പോൾ ഈ കാര്യങ്ങൾ ഓർമ്മിച്ചു വെക്കുക. അടുത്തത് മൗലിക കർത്തവ്യങ്ങളെക്കുറിച്ചാണ് പഠിക്കാനുള്ളത്. ഓരോരുത്തരും ഓർക്കേണ്ടത് ഞാനൊരു ഇന്ത്യക്കാരനായിരിക്കുമ്പോൾ തന്നെ എനിക്ക് എല്ലാ അവകാശങ്ങളോടൊപ്പം നിയതമായ ചുമതലകളും ഉണ്ടെന്നാണ്. ഇപ്രകാരം പറഞ്ഞതാരാണ്? സർദാർ വല്ലഭായ് പട്ടേൽ. അപ്പം നമ്മൾ ഓരോ വ്യക്തികളും രാഷ്ട്രത്തിനോട് ചെയ്തു തീർക്കേണ്ട കർത്തവ്യങ്ങളെക്കുറിച്ചാണ് മൗലിക കർത്തവ്യങ്ങളിൽ പറയുന്നത്. അപ്പോൾ ഇതിനകത്ത് ഓർമ്മിച്ച് വെക്കേണ്ട മറ്റൊരു പോയിന്റ്, ഇന്ത്യയുടെ പ്രഥമ ഉപപ്രധാനമന്ത്രി ആഭ്യന്തരമന്ത്രിയായിരുന്നു സർദാർ വല്ലഭായ് പട്ടേൽ. അദ്ദേഹം ആണ് ഇപ്രകാരം പറഞ്ഞിട്ടുള്ളത്. മൗലിക അവകാശങ്ങളും മൗലിക കർത്തവ്യങ്ങളും ഒരു നാണയത്തിൻ്റെ രണ്ട് വശങ്ങളാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ സർദാർ സ്വരൺ സിംഗ് കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരമാണ് ഭരണഘടനയിൽ മൗലിക കർത്തവ്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതിയുടെ ഭാഗമായിട്ടാണ് മൗലിക കർത്തവ്യങ്ങൾ ഇന്ത്യൻ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇന്ത്യൻ ഭരണഘടനയുടെ ഭാഗം നാല് എയിലാണ് മൗലിക കർത്തവ്യങ്ങളുള്ളത്.
നാല് എയിൽ അൻപത്തി ഒന്ന് എ അനുച്ഛേദത്തിലാണ് മൗലിക കർത്തവ്യങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. പതിനൊന്ന് മൗലിക കർത്തവ്യങ്ങളാണ് ഉള്ളത്. ഒന്നാമത്തേത് ഭരണഘടനയെ അനുസരിക്കുകയും അതിന്റെ ആദർശങ്ങളെയും സ്ഥാപനങ്ങളെയും ദേശീയ പതാകയെയും ദേശീയ ഗാനത്തെയും ആദരിക്കുക. സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള നമ്മുടെ ദേശീയ സമരത്തിന് പ്രചോദനം നൽകിയ മഹനീയ ആദർശങ്ങളെ പരിപോഷിപ്പിക്കുക, പിന്തുടരുക. ഭാരതത്തിന്റെ പരമാധികാരം, ഐക്യം, അഖണ്ഡത നിലനിർത്തുകയും സംരക്ഷിക്കുകയും ചെയ്യുക. രാജ്യത്തെ കാത്തു സൂക്ഷിക്കുകയും ദേശീയ സേവനം അനുഷ്ഠിക്കുവാൻ ആവശ്യപ്പെടുമ്പോൾ അനുഷ്ഠിക്കുകയും ചെയ്യുക. മതപരവും ഭാഷാപരവും പ്രാദേശികവും വർഗീയവുമായ വൈവിധ്യങ്ങൾക്ക് അതീതമായി ഭാരതത്തിലെ എല്ലാ ജനങ്ങൾക്കുമിടയിൽ സൗഹാർദ്ദം, പൊതുവായ സാഹോദര്യ മനോഭാവം പുലർത്തുക. സ്ത്രീകളുടെ അന്തസ്സിന് കുറവ് വരുത്തുന്ന ആചാരങ്ങൾ പരിത്യജിക്കുക. നമ്മുടെ സമ്മിശ്ര സംസ്കാരത്തിന്റെ സമ്പന്നമായ പാരമ്പര്യത്തെ വിലമതിക്കുകയും നിലനിർത്തുകയും ചെയ്യുക. വനങ്ങളും തടാകങ്ങളും നദികളും വന്യജീവികളും ഉൾപ്പെടുന്ന പ്രകൃത്യാ ഉള്ള പരിസ്ഥിതി സംരക്ഷിക്കുകയും അഭിവൃദ്ധിപ്പെടുത്തുകയും ജീവികളോട് കാരുണ്യം കാണിക്കുകയും ചെയ്യുക. ശാസ്ത്രീയമായ കാഴ്ചപ്പാടും മാനവികതയും അന്വേഷണത്തിനും പരിഷ്കരണത്തിനുമുള്ള മനോഭാവവും വികസിപ്പിക്കുക. പൊതുസ്വത്ത് പരിരക്ഷിക്കുകയും ശപഥം ചെയ്ത് അക്രമം ഉപേക്ഷിക്കുകയും ചെയ്യുക. രാഷ്ട്രം യത്നത്തിന്റെയും ലക്ഷ്യപ്രാപ്തിയുടെയും ഉന്നത തലങ്ങളിലേക്ക് നിരന്തരം ഉയരത്തക്കവണ്ണം വ്യക്തിപരവും കൂട്ടായതുമായ പ്രവർത്തനത്തിന്റെ എല്ലാ മണ്ഡലങ്ങളിലും ഉത്കൃഷ്ടതയ്ക്ക് വേണ്ടി അധ്വാനിക്കുക. ആറിനും പതിനാലിനും ഇടയ്ക്ക് പ്രായമുള്ള തന്റെ കുട്ടിക്കോ തന്റെ സംരക്ഷണത്തിലുള്ള കുട്ടികൾക്കോ മാതാപിതാക്കളോ രക്ഷകർത്താവോ വിദ്യാഭ്യാസത്തിനുള്ള അവസരങ്ങൾ ഏർപ്പെടുത്തുക. ഇത്രയും കാര്യങ്ങളാണ് ഫണ്ടമെന്റൽ ഡ്യൂട്ടീസിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ചാപ്റ്ററിൽ പഠിക്കാനുള്ളത്. വീഡിയോ ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank.